തൃശൂർ മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന പൂർത്തിയായി. പെർഫ്യൂഷനിസ്റ്റിന് കാര്യക്ഷമത ഇല്ല എന്ന വകുപ്പ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ കോളേജിൽ വിദഗ്ധ പരിശോധന നടത്തിയത്. കഴിഞ്ഞ ഇടയ്ക്ക് നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം 2 രോഗികൾ മരിച്ചിരുന്നു.
ഹൃദയം തുറന്നുള്ള പ്രധാനപ്പെട്ട ശസ്ത്രക്രിയ നടക്കുന്ന തൃശൂർ മെഡിക്കൽ കോളേജിൽ കാര്യക്ഷമതയുള്ള പെർഫ്യൂഷനിസ്റ്റ് ഇല്ലെന്ന് വകുപ്പ് മേധാവിയാണ് റിപ്പോർട്ട് നൽകിയത്. രണ്ട് രോഗികൾ മരിച്ച സംഭവവും വകുപ്പ് മേധാവി നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ നിർത്തിവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം തലവൻ ഡോക്ടർ രാജേഷും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പെർഫ്യൂഷനിസ്റ്റും കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തിയത്. ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ നടത്തുമ്പോൾ കാർഡിയോ പൾമണറി ബൈപ്പാസ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്ന വിദഗ്ധനാണ് പെർഫ്യൂഷനിസ്റ്റ്. ഇവർക്ക് ഏതെങ്കിലും വീഴ്ചയുണ്ടായാൽ രോഗിക്ക് മരണം വരെ സംഭവിക്കാം. നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജിലുള്ളവർക്ക് കാര്യക്ഷമതയുണ്ടോ എന്നാണ് പ്രധാനമായും വിദഗ്ധ സംഘം പരിശോധിച്ചത്. ഇതിനുശേഷമുള്ള റിപ്പോർട്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് സമർപ്പിക്കും. തുടർന്ന് നടപടി ഉണ്ടാകുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ 50-ലേറെ പേർക്ക് ശസ്ത്രക്രിയാ ദിവസം നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. നിലവിൽ പരിശോധന നടത്തിയ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ ഇവരുടെ ശസ്ത്രക്രിയകൾ നടത്തൂ എന്നാണ് വിവരം. ജനം, തൃശൂർ.